എല്ലാവർക്കും നമസ്കാരം. Unnimash creations ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പുരാണ കഥകളിൽ നരൻ, നാരായണ എന്ന രണ്ട് കഥാപാത്രങ്ങളുണ്ട്. നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം.
ദക്ഷപ്രജാപതിയുടെ 10 പുത്രിമാരെ ധർമ്മൻ വിവാഹം ചെയ്തതിൽ ജനിച്ച മക്കളിൽ പ്രധാനിയായ 4 പേരാണ് ഹരി, കൃഷ്ണൻ, നരൻ, നാരായണൻ എന്നിവർ. ഹരിയും കൃഷ്ണനും മഹായോഗികളായപ്പോൾ നരനും നാരായണനും വലിയ തപസ്വികളായി. ദക്ഷൻ തന്റെ യാഗത്തിന് ക്ഷണിക്കാതിരുന്നതിനാൽ കോപിഷ്ഠനായ ശിവൻ തന്റെ ശൂലത്തെ ദക്ഷയാഗം മുടക്കുവാനയച്ചു. ശൂലം യാഗശാല നശിപ്പിച്ച ശേഷം ബദ്രിയാശ്രമത്തിൽ തപസ് ചെയ്യുന്ന നരന്റെ മാറിൽ ചെന്നു തറച്ചു. നരന്റെ ഹുങ്കാരശക്തിയിൽ ശൂലം പുറകോട്ട് പോയി വീണ്ടും ശിവന്റെ കയ്യിലെത്തി. ശിവൻ അതിനെ വീണ്ടും നരന് നേരെ പ്രയോഗിച്ചു. നരൻ ഒരു പുല്ലെടുത്ത് ശിവന്റെ നേരെ വിട്ടു. അത് ഒരു പരശുവായി ശിവന്റെ നേരെ ചെന്നു. ശിവൻ തന്റെ നേരെ വന്ന പരശുവിനെ ഖണ്ഡിച്ചു. അതിനാൽ ശിവന് ഖണ്ഡപരശു എന്നുകൂടി പേരുണ്ടായി. പാലാഴി മഥനത്തിൽ നിന്ന് കിട്ടിയ അമൃത് വിഷ്ണു മോഹിനി വേഷം കൈക്കൊണ്ട് തട്ടിയെടുത്ത് ദേവന്മാർക്ക് ഭക്ഷിക്കാൻ കൊടുത്തു. ഇതിനുശേഷം ഇന്ദ്രൻ നരനാരായണന്മാരെ അമൃതിന്റെ കാവൽക്കാരായി നിയമിച്ചു. ഒരിക്കൽ നരനാരായണന്മാർ ഘോരമായ തപസ് ആരംഭിച്ചു. തന്റെ സ്ഥാനം നഷ്ടമാകുമെന്ന് ഇന്ദ്രൻ ഭയപ്പെട്ടു. ഇന്ദ്രൻ അപ്സരസുകളെ തപസ് മുടക്കാനായി അയച്ചു. അപ്സരസുകൾ സംഘമായി ചെന്ന് തപസ് ചെയ്യുന്ന മുനിമാരുടെ ചുറ്റും പാട്ടും ആട്ടവും നൃത്തവും തുടങ്ങി. നരനാരായണന്മാർ കണ്ണു തുറന്നപ്പോൾ അപ്സരസുകളുടെ ഒരു നിര തന്നെയുണ്ട് മുന്നിൽ. ക്ഷുഭിതനായ നാരായണമുനി തന്റെ കൈകൊണ്ട് തുടയിൽ തട്ടി. ഉടനെ തന്നെ അവിടെ ഒരു വിശ്വസുന്ദരി ആവിർഭവിച്ചു. തങ്ങളെ പ്രലോഭിക്കാൻ വന്ന അപ്സരസുകളെക്കാൾ സുന്ദരിയായിരുന്നു അവൾ. നാരായണന്റെ ഊരുവിൽ നിന്ന് ജനിച്ചതിനാൽ അവർ ഉർവശി എന്ന പേരിൽ അറിയപ്പെട്ടു. പിന്നീട് മുനിമാർ ഇവളെ ഇന്ദ്രനു നൽകി. ഭൃഗു മഹർഷിയുടെ ശാപത്താൽ നരനാരായണന്മാർ ദ്വാപരയുഗത്തിൽ അർജുനനും കൃഷ്ണനുമായി ജന്മമെടുത്തു.